ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും homelyvlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ ചില്ലിയാണ് ചെയ്യാൻ പോകുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ചില്ലി എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതിനാവശ്യമായിട്ട് നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു 3 പ്രാവശ്യം ഞാൻ ഈ ഒരു ചിക്കൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. 4-5 പച്ചമുളക് കൂടി ഇതേപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് JPയുടെ ചില്ലി ചിക്കൻ മസാലയാണ്. അപ്പം ഞാനിത് 2 പാക്കറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു പാക്കറ്റ് 1/2 കിലോ ചിക്കൻ എന്ന് അവർ നോട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്താൻ പോകുന്നത് കോൺഫ്ലവറാണ്. ഇതിലേക്കായിട്ട് 2 മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കാം. ഈ ഒരു ചില്ലി ചിക്കൻ മസാലയിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം തൈരും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരമുറി നാരങ്ങ കൂടി ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്താം. ഒരു മണിക്കൂർ ഇതിങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കനിൽ നല്ല പോലെ പിടിച്ച് നല്ല സെറ്റാവും. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മളിതിനെ എണ്ണയൊഴിച്ച് നോർമലായിട്ട് ചില്ലി വറുത്ത് കോരുന്ന മാതിരിയെ കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളു സോഫ്റ്റ് ആയിട്ടുള്ള ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചില്ലി ചിക്കൻ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നതാണ്. Thank you from homely vlog.